മുഖം തുണി കൊണ്ട് മറയ്ക്കാതെ, ക്യാമറയ്ക്ക് മുന്നിൽ തെറ്റുകാരി എന്ന പോലെ പകച്ചു നിൽക്കാതെ, നിറം മങ്ങിയ ഉടുപ്പുകളുമിട്ട് ഉന്മേഷം വറ്റിയ മുഖത്തോടെയല്ല ഫ്രാൻസിലെ കോടതിയിലേക്ക് എന്നും ജിസേല എന്ന എഴുപത്തിരണ്ടുകാരി പോകാറുള്ളത്. വെൽ ഡ്രസ്ഡായി തല ഉയർത്തിപ്പിടിച്ച് ആത്മവിശ്വാസത്തോടെയാണ് അവർ കോടതിയിലെത്തുന്നത്. ഒരു പതിറ്റാണ്ടോളം കാലത്തിനിടെ തന്റെ ഭർത്താവിന്റെ എൺപതിലേറെ സുഹൃത്തുക്കളാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട ജിസേല പെലിക്കോട്ട് എന്ന അതിജീവിത ഒരു ഫെമിനിസ്റ്റ് ഐക്കണായി മാറിയതിന് പിന്നിൽ ഇത് മാത്രമല്ല കാരണം. തന്റെ പേരും മുഖവും മറയ്ക്കണ്ട എന്നും രഹസ്യ വിചാരണ വേണ്ട എന്നും നാണിക്കേണ്ടവർ ആ എൺപത് പേരല്ലേ എന്നുമുള്ള നിലപാടാണ് ലോകശ്രദ്ധ തന്നെ ആകർഷിക്കുന്നത്. ചതിയുടെയും ക്രൂരതയുടെയും അപമാനത്തിന്റെയും ശാരീരിക ബുദ്ധിമുട്ടുകളുടെയും ഇരുണ്ട തടവറയിൽ നിന്ന് പുറത്തു വന്ന ശേഷം ജിസേല അവരാണ് അപമാനിക്കപ്പെടുന്നത് കോടതിയിൽ, ഞാനല്ലെന്ന് പുനർനിർവചിക്കുന്ന കാഴ്ച ലോകത്തെ ഫെമിനിസ്റ്റ് പോരാട്ടങ്ങൾക്കാകെ ഊർജം പകരുന്നതാണ്. ജിസേലയ്ക്ക് പിന്തുണ അറിയിച്ച് നൂറുകണക്കിന് പേരാണ് ഫ്രാൻസിലെ തെരുവുകളിൽ റാലി നടത്തുന്നത്. ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ പാരീസ് അടക്കമുള്ള വിവിധ നഗരങ്ങളിൽ മുപ്പത് പ്രതിഷേധ സംഘങ്ങളാണ് സംഘടിപ്പിച്ചത്. റേപ്പിസ്റ്റുകളെ നിങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട്, അതിജീവിതകളെ നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നീ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഫെമിനിസ്റ്റുകൾ ജിസേലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റാലികൾ സംഘടിപ്പിച്ചതും. മയക്കുമരുന്ന് നൽകി പതിറ്റാണ്ടുകളോളം താൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് എഴുപത്തിരണ്ടുകാരിയുടെ വെളിപ്പെടുത്തൽ ലോകം ഞെട്ടലോടെയാണ് കേട്ടത്. ഭാര്യയ്ക്ക് മയക്കുമരുന്ന് നൽകി തന്റെ എൺപതോളം സുഹൃത്തുക്കൾക്ക് ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ അവസരമൊരുക്കിയതായും ജിസേലയുടെ ഭർത്താവ് എഴുപത്തൊന്ന് വയസ്സുകാരനായ ഡൊമിനിക് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ജിസേലയെ ബലാത്സംഗം ചെയ്ത് അൻപതിലേറെ പേരുടെ വിചാരണ തുടരുകയാണ്. തന്റെ പേര് വെളിപ്പെടുത്തണമെന്നും തനിക്ക് രഹസ്യ വിചാരണയുടെ ആവശ്യമില്ല എന്നുമാണ് ജിസേലയുടെ നിലപാടുകൾ. ഈ നിലപാടുകളെയാണ് ലോകമാകെ പ്രശംസിക്കപ്പെടുന്നതും. ആരുടെ മാനമാണ് ഭംഗിക്കപ്പെടുന്നതെന്നും ഈ കേസ് നടക്കുമ്പോൾ ആരാണ് വിചാരണ ചെയ്യപ്പെടുന്നതെന്നും ആരാണ് നാണിച്ച് തലതാഴ്ത്തേണ്ടതെന്നും എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് ജിസേലയുടെ നിലപാട്. ബലാത്സംഗത്തിന് ഇരയായ നിരവധി സ്ത്രീകളോടും കുട്ടികളോടും അതിക്രമം നേരിട്ട പുരുഷന്മാരോടും സംസാരിച്ച് അവർക്ക് ആശ്രയമാകുന്നുണ്ട് ഇപ്പോൾ ജിസേല. ഇരുപത്തി ആറ് വയസ്സിനും എഴുപത്തിമൂന്ന് വയസ്സിനുമിടയിൽ പ്രായമുള്ള പുരുഷന്മാരാണ് ജിസേലയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. തെക്കൻ ഫ്രാൻസിലെ അവിഗോണിനടുത്തുള്ള മാസാൻ എന്ന ടൗണിൽ താമസിച്ചിരുന്ന ജിസേലയുടെയും ഡൊമിനിക്കിന്റെയും അയൽക്കാരായിരുന്നു പലരും. ഇവരിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ജയിൽ വാർഡുകളും രാഷ്ട്രീയ നേതാക്കളും പത്രപ്രവർത്തകരും ഉൾപ്പെടുന്നു. തുടർച്ചയായി മയക്കുമരുന്നുകൾ നൽകിയതിനാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ഇവർക്കുണ്ടായിരുന്നു.